ദൈവ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നാം പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ കാര്യത്തെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു വരുന്നത്. അബ്രഹാം പല വീഴ്ചയിൽ കൂടെ ഒക്കെയും പോകുമ്പോഴും ദൈവം താങ്ങി താങ്ങി അവനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഫെലിസ്ത്യ ദേശമായ ഗെരാരിൽ പരദേശിയായി അവൻ പാർക്കുമ്പോൾ സംഭവിച്ച കാര്യമാണ് ഇരുപതിൻ്റെ ഒന്നിൽ കാണുന്നത്. ദേശത്ത് പന്ത്രണ്ടാം അധ്യായത്തിൽ ദേശത്ത് ക്ഷാമമുണ്ടായപ്പോൾ മിസ്രയീമിലേക്ക് പോയി അവൻ അടിപ്പെട്ട കാര്യങ്ങളൊക്കെയും നാം കണ്ടതാണ്. തൻ്റെ ഭാര്യയെ ഭാര്യയെന്ന് പറയുവാൻ പേടിച്ചിട്ട് തൻ്റെ തൻ്റെ സഹോദരി എന്ന് പറയുന്നു. അതിൻ്റെ ദോഷഫലങ്ങളൊക്കെയും കണ്ടതാണ്. അന്ന് എന്നാൽ ഇവിടെ അവൻ്റെ വീ ഇതേ വീഴ്ച തന്നെ അവനിവിടെയും സംഭവിക്കുന്നു. സാറ തൻ്റെ ഭാര്യ എന്ന കാര്യം മറച്ചു വെച്ചിട്ട് തൻ്റെ സഹോദരി എന്ന അർത്ഥസത്യം രാജാവ് അബീമേലെക്കിനോട് പറയുകയാണ്. രാജാവ് സാറയെ ആളയച്ച് തൻ്റെ അരമനയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ കാരുണ്യവാനായ ദൈവം സാറയ്ക്ക് തുണയായി നിന്നു. അവളൊരു പുരുഷൻ്റെ ഭാര്യയാണ്, സ്ത്രീ നിമിത്തം അവൻ മരിക്കേണ്ടി വരും എന്ന് സ്വപ്നത്തിൽ കൂടി അബീമേലെക്കിനോട് അറിയിക്കുന്നു. അവൻ ഭയപ്പെട്ട് സാറയെ തിരികെ നൽകുന്നു. മുൻപ് വ്യാജം പറഞ്ഞ് പ്രശ്നങ്ങൾ കണ്ടതാണ്. വീണ്ടും അതേ പാപത്തിൽ അബ്രഹാം വീഴുകയാണ്. അവൻ പോയതുകൊണ്ട് അവൻ അനുഭവിക്കട്ടെ എന്ന് ദൈവം കാണുന്നില്ല. അവിടെയും കാരുണ്യവാനായ ദൈവം അവനെ താങ്ങുകയാണ്. നാമും ഇങ്ങനെയുള്ള തെറ്റുകളിൽ വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രതയോടെ ജീവിക്കേണ്ട ആവശ്യം നമുക്ക് മനസ്സിലാക്കാം. ഇരുപത്തൊന്നിൻ്റെ രണ്ട്, അബ്രഹാമിന് നൂറ് വയസ്സായപ്പോൾ ദൈവം അരുളി ചെയ്തിരുന്ന അവധിക്ക് സാറ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു.
സാറായുടെ ഗർഭപാത്രം ഒരു കുഞ്ഞിന് ജന്മം നൽകുവാൻ പറ്റിയതായിരുന്നില്ല വാർദ്ധക്യത്താൽ. എന്നാൽ ദൈവത്തിന് സകലവും സാധ്യം എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാം. മാത്രമല്ല, ദൈവത്തിൻ്റെ പ്ലാനിൽ മനുഷ്യൻ്റെ കൈകടത്തലുകൾ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം വിശ്വസ്തൻ, വാക്ക് പാലിക്കുന്നവൻ, മാറ്റമില്ലാത്തവൻ, സർവശക്തൻ എന്നീ നിലകളിൽ അബ്രഹാമിനോട് ഇടപെടുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഗലാത്യർ നാലിൻ്റെ നാലിൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി അയച്ചു. എല്ലാത്തിനും ദൈവത്തിന് അതിൻ്റേതായ സമയമുണ്ട്. കാലസമ്പൂർണതയ്ക്ക് മാറ്റമില്ലാതെ ആ സമയത്ത് ദൈവപുത്രൻ ജാതനായി. മകന് ദൈവം പറഞ്ഞതുപോലെ ഇസാക്ക് എന്ന പേരിട്ടു. യേശുവിൻ്റെ ജനനത്തിന് മുമ്പും ദൈവം പേര് നിർദ്ദേശിച്ചിരുന്നു. തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് യേശു എന്ന് പേരിടണം എന്ന് മുൻപേർ പറഞ്ഞിരുന്നു. മാത്യു രണ്ടിൻ്റെ ഇരുപത്തൊന്ന്. ഇസ്മായേൽ പരിഹാസി എന്ന് സാറ കണ്ടിട്ട് ദാസിയെയും മകനെയും പുറത്താക്കുവാൻ സാറ അബ്രഹാമിനോട് പറയുന്നു. ഇത് അബ്രഹാമിന് അനിഷ്ടമായി അനിഷ്ടമായി തീർന്നു. എന്നാൽ ഇസഹാക്കിൽ നിന്നുള്ളവരാണ് സാക്ഷാൽ സന്തതി എന്ന ദൈവാലോചനയ്ക്ക് അവൻ കീഴ്പ്പെടുന്നു. ഹാഗാറിനെയും മകൻ ഇസ്മായിലിനെയും വേദനയോടെ പുറത്താക്കുന്നു. സാഹചര്യങ്ങളെ നോക്കിയല്ല, ദൈവവചനത്തിനാണ് നാം മുഖ്യസ്ഥാനം നൽകേണ്ടത്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ എന്നാണല്ലോ ദൈവവചനം. ദാവീദ് രാജാവിൻ്റെ പ്രമോദവും ആലോചനക്കാരും ദൈവവചനമായിരുന്നു എന്ന് നമുക്ക് കാണാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.